നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ താരമാണ് veena nair. സീരിയലുകളിലൂടെ ജനപ്രിയയായി മാറിയ വീണ പിന്നീട് സിനിമയിലും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വെള്ളിമൂങ്ങ എന്ന സിനിമയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കഥാപാത്രമാണ് വീണയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായത്. പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമായി അഭിനയിക്കുകയും ചെയ്തു. ഇടയ്ക്ക് ബിഗ് ബോസ് മലയാളത്തിന്റെ രണ്ടാം സീസണിലും വീണ മത്സരിച്ചിരുന്നു. ഇപ്പോഴിതാ ഭർത്താവുമായി ഔദ്യോഗികമായി പിരിഞ്ഞിരിക്കുകയാണ് സീരിയൽ താരം veena nair. കുടുംബ കോടതിയിലെത്തിയാണ് വിവാഹമോചനത്തിന്റെ അവസാന നടപടികളും വീണ നായരും ആർ ജെ അമനും പൂർത്തിയാക്കുന്നതിന്റെ വീഡിയോകളാണ് ഇപ്പോൾ വിവിധ യൂട്യൂബ് ചാനലുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഇരുവരും പിരിയുന്നു എന്ന വാർത്ത വന്നിരുന്നു. ഭർത്താവിൽ നിന്നും അകന്നാണ് കഴിയുന്നതെന്നും നിയമപരമായ വിവാഹമോചനത്തിന് ശ്രമം നടക്കുന്നുവെന്നും വീണ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എന്റെ മോൻ നല്ല ഹാപ്പിയാണ്. അവൻ ഞങ്ങളെ രണ്ടുപേരെയും മിസ് ചെയ്യുന്നില്ല. കണ്ണൻ വരുമ്പോൾ അവൻ അദ്ദേഹത്തിന്റെ കൂടി പുറത്തു പോകാറുണ്ട്. എനിക്ക് ഒരമ്മയുടെ സ്നേഹം മാത്രമേ കൊടുക്കാൻ പറ്റൂ, അച്ഛന്റെ സ്നേഹം കൊടുക്കാൻ പറ്റില്ല. അതവന് അദ്ദേഹത്തിലൂടെ ഇപ്പോഴും കിട്ടുന്നുണ്ടെന്നും veena nair പറഞ്ഞു. തങ്ങൾ തമ്മിലുള്ള പ്രശ്നം കൊണ്ടാണ് അകന്നു കഴിയുന്നതെന്നും അത് മകനെ ബാധിക്കരുതെന്ന് നിർബന്ധമുണ്ടെന്നും വീണ പറഞ്ഞിരുന്നു. അതേസമയം ഇപ്പോൾ നടി ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന വാർത്ത പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ആണ് താരത്തിന്റെ പുതിയ പോസ്റ്റ് കൂടി വൈറലാകുന്നത്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഒരുപാട് ആലോചിച്ചു. രണ്ടു വർഷത്തിനു ശേഷം ഇതാണ് ശരിയെന്ന് തോന്നി. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്നാണ് വീണ കുറിച്ചത്. രണ്ടു വർഷത്തിനു ശേഷം തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണ് എന്ന് വീണ പറയുമ്പോൾ എത്രത്തോളം വേദന അവർ താങ്ങുന്നുണ്ടാകും എന്നാണ് അവരെ സ്നേഹിക്കുന്നവർ കമന്റുകൾ പങ്കിടുന്നത്. അതേസമയം വീണയും അമാനും നല്ല സുഹൃത്തുക്കളെ പോലെ ആയിരുന്നു എന്ന് അവരെ അറിയുന്നവർക്കറിയാം. ഷോപ്പിങ്ങിന് പോലും ഇരുവരും ഒരുമിച്ചെത്തുന്നത് പലവട്ടം കണ്ടിട്ടുണ്ട് എന്നും divorce വാർത്തകൾ പുറത്തു വരുമ്പോൾ ആരാധകർ കുറിക്കുന്നു. ബിഗ് ബോസിലെത്തി രണ്ടാമത്തെ ദിവസം തന്നെ സ്വയം പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നൽകിയ ടാസ്കിലാണ് വീണ തന്റെ ജീവിതകഥ വെളിപ്പെടുത്തി പൊട്ടിക്കരഞ്ഞിരുന്നു. കോട്ടയത്ത് ജനിച്ച വീണ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ അഭിനയ രംഗത്തെത്തിയത് മുതലുള്ള കഥകൾ പങ്കുവച്ചു. ചെറുപ്പം മുതലേ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളാണ് വീണ. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന പരിപാടിയിലൂടെയാണ് മിനി സ്ക്രീനിൽ ആദ്യമായി കോമഡി ചെയ്തു തുടങ്ങിയത്. മഴവിൽ മനോരമയിലെ തട്ടിമുട്ടിയും ആയിരുന്നു ഹാസ്യരംഗങ്ങൾ മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ വീണയ്ക്ക് പ്രേരണയായത്. ഇന്ന് നിരവധി സിനിമകളുടെ ഭാഗമാണ് വീണ. എന്നാൽ ഇതിനു മുൻപ് താൻ നേരിടുന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ചും ഒരിക്കൽ വീണ തുറന്ന് സംസാരിച്ചിരുന്നു. അത്തരം കമന്റുകൾ സ്ഥിരം കേൾക്കാറുള്ളതാണ്. പറയുന്നവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പണ്ടത് തമാശ പോലെ ചിലർ ചോദിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരസ്യമായി പലരും ചോദിക്കാൻ തുടങ്ങി. വണ്ണമുണ്ടെന്ന് കരുതി എനിക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെയാണ്. രണ്ടു മൂന്ന് വർഷം മുൻപ് ഇരുപത് കിലോയോളം കുറച്ചപ്പോഴായിരിക്കും എന്നെ കുറച്ച് വണ്ണം കുറഞ്ഞത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുക. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ വണ്ണത്തിന്റെ പേരിൽ കളിയാക്കലുകൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. പറയുന്നവർ പറയട്ടെ എന്നേ ഇപ്പോൾ വിചാരിക്കുന്നുള്ളൂ എന്നും വീണ പറഞ്ഞു.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on on metro matinee dot com.
metromatinee dot com.
metromatinee dot com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.